കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് നിറകയ്യടികളോടെ ഈ സദസ്സിലേക്ക് ആനയിക്കണമെന്ന് സദസ്സിനോട് അഭ്യർത്ഥിക്കുന്നു.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
എല്ലാ അഴിമതിപ്പണവും വീഴുന്നത് ഒരു പെട്ടിയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എടക്കരയിൽ യുഡിഎഫ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ എവിടെ അഴിമതി നടത്തിയാലും അഴിമതിപ്പണം ചെന്നു വീഴുന്നത് ഒരു പെട്ടിയിലാണെന്നും ഇതിനെ മാതൃക പെട്ടിയെന്നാണ് വിളിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തിനിടയിൽ സർക്കാർ നടത്തിയ മിക്ക ഇടപാടുകളിലും അഴിമതി നടന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാം അന്വേഷണം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുമാണ്. സതീശന് തന്നെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നും അറിയണമെങ്കിൽ സുധാകരനോട് ചോദിച്ചാൽ അറിയാമെന്നുമാണ് എന്നോട് പിണറായി വിജയൻ പറഞ്ഞത്. ഞാൻ സുധാകരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ധീരസാഹസികത മൈക്കിൽ പറയാൻ പറ്റില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
സർക്കാരിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യും. ജഡ്ജ്മെന്റ് ഡേ വരുന്നുണ്ട്, വിധിന്യായത്തിന്റെ ദിവസം. ആ വിധിന്യായം പുറപ്പെടുവിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. അവരുടെ മുന്നിൽ ഇവരുടെ പൊയ്മുഖങ്ങൾ അഴിച്ചു മാറ്റി യഥാർത്ഥ സർക്കാർ എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മുടെ ദൗത്യം. എന്താണ് കേരളത്തിന്റെ സ്ഥിതി? നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ മക്കളെ, കൊച്ചുമക്കളെ, വരാനിരിക്കുന്ന തലമുറകളെ പോലും ബാധിക്കുന്ന തരത്തിൽ കേരളത്തെ ഇവർ ഒരു മുടിഞ്ഞ തറവാട് പോലെയാക്കി മാറ്റി. എന്താണ് കേരളത്തിലെ ഖജനാവിന്റെ സ്ഥിതി എന്ന് നിങ്ങൾ അറിയില്ലേ? ഈ നവകേരള സദസ്സെന്ന ഈ അശ്ലീല നാടകം കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നതിന് മുൻപ് കേരളത്തിലെ ഖജനാവിന്റെ സ്ഥിതി 5 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്ക് പാസ്സാവില്ല.
കെ ടി കുഞ്ഞാൻ അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab MP, DCC president V S Joy, KPC general secretary Aryadan Shoukath, Shibu Meeran, T P Ashraf Ali, Ismail Muthedam, V A Kareem, Thomas George, Babu Mohanakurup, C H Iqbal, Machingal Kunjumuhammad, Babu Thoppil, Paloli Mehboob, P Pushpavalli എന്നിവർ പ്രസംഗിച്ചു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.